കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മമതാ ബാനർജി, പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി പറഞ്ഞായിരുന്നു, അവിടുത്തെ ജൂനിയർ ഡോക്ടറിൻ്റെ ബലാത്സംഗത്തിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ പശ്ചിമ ബംഗാളിൽ ഉണ്ടായി. അതിനെ ഒരു രീതിയിലും തടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ നമുക്ക് കാണേണ്ടത്, ഒരു മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്ക് മുമ്പിൽ മുമ്പിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു കൃത്യമായ രീതിയിൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ നിയന്ത്രിക്കാൻ സാ പറ്റാഞ്ഞിട്ട് അവർ സ്വമേധയാ പറയാണ് രാജിവെക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത്. ഇത് തന്നെ ആയിരിക്കാം മേ ബി ആരോഗ്യ പ്രവർത്തകരുടെ ആവശ്യം. പക്ഷെ അവരുടെ ആവശ്യം കൃത്യമായി ഇത് തന്നെ ആയിരുന്നില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ പലവട്ടം ജൂനിയർ ഡോക്ടറിൻ്റെ ബലാത്സംഗമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനും യോഗത്തിന് വേണ്ടിയിട്ട് ഡോ ഡോക്ടർമാരെ, ജൂനിയർ ഡോക്ടർമാരെയും മറ്റു ഡോക്ടർമാരെയും യോഗത്തിന് വിളിച്ചിരുന്നു. പല തവണകളായി വിളിച്ചിരുന്നു. പക്ഷേ ഡോക്ടർമാരാരും ഈ യോഗത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നില്ല, ആരും വന്നില്ല. രണ്ട് മണിക്കൂർ നേരത്തെ യോഗത്തിന് വേണ്ടി കാത്തിരിപ്പിന് ശേഷമാണ് മമതാ ബാനർജി ഈ വാർത്താ സമ്മേളനം സംഘടിപ്പിക്കുകയും രാജിവെക്കാൻ താൻ തയ്യാറാണെന്ന രീതിയിൽ പറയുകയും ചെയ്തത്. അപ്പോൾ എന്താ ആ ഒരു രാജി, ഈ ഒരു പ്രക്ഷോഭത്തെ തുടർന്ന് ഒരു മുഖ്യമന്ത്രി തന്നെ താൻ രാജിവെക്കാൻ തയ്യാറാണ് എന്ന് മുന്നിലേക്ക് വന്നേക്കുവാണ്. എന്താണ് അതിൽ നിന്ന് തോന്നുന്നത്?
ഇതിപ്പം കൊൽക്കത്തയിൽ ആ ഡോക്ടർ കൊലപാ ഡോക്ടറുടെ കൊലപാതകത്തിന് ശേഷം വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു ബംഗാളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് ഓരോ ദിവസം കഴിയും തോറും പ്രക്ഷോഭങ്ങൾ കൂടി വരികയാണ്. ആ ഒരു നാടിനെ തന്നെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഡോക്ടേഴ്സും നേഴ്സുമാരും മാത്രമല്ല, പുറത്തുനിന്നും മറ്റു ആരൊക്കെയോ വന്നിട്ട് അവിടെ ആ പ്രക്ഷോഭം കുറച്ചും കൂടെ കത്തിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അപ്പം മറ്റുള്ള ആളുകൾ ആളുകൾ അതായത് മമതാ ബാനർജിയെ രാജിയിൽ, അതായത് ആ ഒരു സ്ഥാനത്ത് നിന്ന്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ ഒരു ചെറിയൊരു പ്രക്ഷോഭം, ചെറിയ പ്രക്ഷോഭം എന്ന് ഞാൻ പറയുന്നില്ല, ഡോക്ടറെ ഡോക്ടറെ കൊലപാതകം വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു ഒരു സംഭവമായിരുന്നു. അതായത് ആ കൊലപാതകിയായിട്ടുള്ള വ്യക്തിക്ക് പോലീസ് മേധാവിത്വം മേധാവികളുമായിട്ടും മറ്റു സർക്കാരുമായിട്ടൊരു ബന്ധമുണ്ട് എന്നുള്ളത് അറിഞ്ഞതിന് ശേഷമാണ് അത്രത്തോളം കത്തിപ്പടരാൻ തുടങ്ങിയത്. അപ്പം ആ ഒരു സംഭവത്തിൽ മറ്റ് പാർട്ടിയിൽ നിന്നും മറ്റ് സംഘങ്ങളിൽ നിന്നുമൊക്കെ കുറേ ആൾക്കാർ വന്ന് ആ പ്രതിഷേധത്തെ ഒന്നും കൂടെ ആളി കത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അപ്പം തൻ്റെ പദവിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ അവരുടെ ആ ഒരു വികാരത്തെ വീണ്ടും കത്തിക്കാനുള്ള ശ്രമമായിട്ട് മറ്റു ചിലർ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കി മമത ഈ അടുത്ത സമയത്തായിട്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതായത് നിങ്ങൾ ബംഗാൾ കത്തിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഡൽഹിയും മണിപ്പൂരും ജാർഖണ്ഡും അങ്ങനെ തൊട്ടടുത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും വിരലും ചൂണ്ടി ആസാമും എല്ലാം കത്തിക്കുമെന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു വിമർശനമായിട്ട് മാറുകയായിരുന്നു. അതായത് മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഒരു ജനങ്ങളുടെ അത്രത്തോളം കോളിളക്കം സൃഷ്ടിക്കുന്നു. തൻ്റെ ഒരു സംസ്ഥാന പരിധി അല്ലെങ്കിൽ സംസ്ഥാനത്ത് അത്രത്തോളം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രസ്താവന മുന്നോട്ട് വെക്കുകയാണ്. ഞാൻ ഞങ്ങളുടെ സംസ്ഥാനം, ഞങ്ങളുടെ പ്രദേശം കത്തിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ സംസ്ഥാനവും ഞങ്ങൾ കത്തിക്കും. അതൊരു ഒരു വെല്ലുവിളിയാണ്, ഒരു ഭീഷണിയാണ്, ഒരു യുദ്ധ പുറപ്പാടിനുള്ള ഒരു ഒരു രീതിയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു അന്ന് മമത മുന്നോട്ട് വെച്ചത്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും വലിയ വിമർശനങ്ങളുമാണ് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലുള്ള മുഖ്യമന്ത്രിമാർ മുന്നോട്ട് വന്ന് പറഞ്ഞത്. ഇതിപ്പം അസം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയും പറഞ്ഞിട്ടുണ്ട്, മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒഡീഷയൻ ഒഡീഷ മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ, ഇങ്ങനെയുള്ള പല പല ആൾക്കാരും മമതയുടെ ഈ ഒരു പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് ആദ്യം വന്നത് ബി ജെ പിക്കാരാണ്. ഒരിക്കലും ഇതിനെ ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊരു എന്താ പ്രസ്താവന ഇറക്കാൻ പാടില്ല.
പ്രസ്താവന.
അപ്പം ഈ മമതയും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഒരു ബന്ധം നമുക്ക് അറിയാവുന്നതാണ്. ബി ജെ പിക്കാരുമായിട്ടും മമതാ ബാനർജി വളരെയധികം ഒരു ശത്രുത പുലർത്തുന്ന ഒരു രീതിയിലുള്ള ഒരു മനോഭാവമാണ് ഇരുവർക്കിടയിലും ഉണ്ടാകുന്നത്. മമതാ ബാനർജി ഇലക്ഷനിൽ മുഖ്യമന്ത്രിയായി ജയിച്ചപ്പോൾ തന്നെ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കുറഞ്ഞൊരു സംസ്ഥാനമായിരുന്നു അത്. അപ്പം അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നേരത്തെ തൊട്ടേ ഉണ്ട്. അപ്പം മമതയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക എന്നുള്ളൊരു ലക്ഷ്യം ബി ജെ പിക്കുണ്ട്. അപ്പൊ ആദ്യം തന്നെ പരാമർശമായിട്ട് വന്നത് മമത താഴെ അല്ലെങ്കിൽ രാജിവെക്കണം എന്നുള്ളൊരു ഒരു പ്രസ്താവന ആദ്യം പറഞ്ഞത് അവർക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചത് ബി ജെ പിക്കാരായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഇറക്കിയപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും, അതായത് അവർ വിരൽ ചൂണ്ടിയ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും എതിർപ്പുകൾ നേരിടാൻ തുടങ്ങി. അപ്പം ജനങ്ങളും അവർക്കെതിരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും അവരുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് തോന്നുന്നു അതിന് അത്രയേറെ വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം പരസ്യമായി മാപ്പ് പറയണമെന്ന് വരെ മമതയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഭാഗമൊക്കെ ആയിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്.
അതായത് അന്നത്തെ വീറ് ഇന്നത്തെ മമതാ ബാനർജിക്കില്ല.
ഉം
പിന്നെയുള്ളത് ഇവിടുത്തെ രാജ്യസഭ എം പി ആയിട്ടുള്ള, ഇവിടെ നിന്ന് പ്രതിനിധീകരിച്ചു പോയ രാജ്യസഭ എം പി ആയിട്ടുള്ള ജവഹർ സർക്കാർ രാജിവെച്ചിട്ടുണ്ട്.
ഉം ഉം
അതും വിഷയം ഇത് തന്നെയാണ്. ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിരയായിട്ടുണ്ട്, അതിന് കൃത്യമായ നടപടികൾ എടുത്തിട്ടില്ല.
ഉം
അതുമായിട്ട് ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളെ ജനങ്ങളെ ജനങ്ങളുടെ പ്രക്ഷോഭമായാലും ആരോഗ്യ പ്രവർത്തകരുടെ ഡോക്ടർമാരുടെ സമരങ്ങളായാലും അതിനെ വേ എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്, ആ സർക്കാർ, പശ്ചിമ ബംഗാളിലെ സർക്കാർ കൈകാര്യം ചെയ്ത രീതി ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ജവഹർ സർക്കാർ രാജിവെച്ചത്. ആ കത്ത് ആ കത്തിൽ അത് പറയുന്നുമുണ്ട്, മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് അയച്ച കത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്, ഞാൻ രാജിവെക്കുകയാണ്, സർക്കാർ എടുത്ത നിലപാട് എങ്ങനെയായിരുന്നു, അതിനെ കൈകാര്യം ചെയ്ത് ചെയ്യാൻ എടുത്ത നിലപാട് ശരിയല്ലായിരുന്നു എന്ന രീതിയിലായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു കോൺഗ്രസ് മുതിർന്ന നേതാവാണ്, കോൺഗ്രസ് നേതാവുമാണ്, പ്ലസ് രാജ്യസഭ എം പിയുമാണ്. അപ്പോൾ പിന്നെയുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡ് പറയുന്നുണ്ട്, ഈ ഒരു ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതിൽ കൃത്യമായ എല്ലാ രേഖകളും ഇല്ലായിരുന്നു. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച രേഖകൾ അതൊക്കെ എവിടെ പോയിന്ന് സർക്കാരിനോടും അന്വേഷിച്ച പോലീസിനോടും ചോദിക്കുന്നുണ്ട്.
ഉം.
ഇവിടെ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സത്യത്തിൽ സർക്കാരിനും പോലീസ് ഉദ്യോഗസ്ഥരിലും രണ്ടുപേരിലും കൃത്യമായി വീഴ്ച പറ്റിയിട്ടുണ്ട്. കാരണം പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി അന്വേഷിച്ച് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നോക്കേണ്ടത് സർക്കാരാണ്.
ഉം.
സർക്കാരിന് പങ്ക് എന്തായാലും ഈ ഒരു രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് സർക്കാരും കൂടെ അന്വേഷിക്കേണ്ട, ഇത്രയും പ്രക്ഷോഭത്തിൽ നിൽക്കുന്നൊരു ഇത്.
ഉം.
പക്ഷെ എന്തുകൊണ്ടാണ് എല്ലാ രേഖകളും കംപ്ലീറ്റ് ആയിട്ടില്ല ഇല്ലാത്തതെന്ന് ഡി വൈ ചന്ദ്രചൂഡും ചോദിക്കുന്നുണ്ട് സുപ്രീം കോടതി.
ഉം.
അതായത് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ എങ്ങനെ ഈ ചില രേഖകളില്ലാതെ പോസ്റ്റ്മോർട്ടം ചെയ്തു ഈ ബോഡി?
ഉം.
അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് തൊട്ട് മുന്നേ ഉള്ള കുറച്ച് രേഖകൾ മിസ്സിംഗ് ആണ് ആ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ.
ഉം.
ആ രേഖകൾ എവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഡോക്ടർമാരുടെ പ്രക്ഷോഭമാണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്നതിനും പ്രക്ഷോഭം കൂടുന്നേ ഉള്ളൂ. ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള സർക്കാർ വിരുദ്ധത കൂടുകയാണ് അവിടെ.
ഉം.
പക്ഷേ ഡി വൈ ചന്ദ്രചൂഡ് സെപ്റ്റംബർ ഒമ്പതിന് കഴിഞ്ഞ തിങ്കളാഴ്ച പറഞ്ഞിരുന്നു, എല്ലാ ഡോക്ടർമാരും തിരിച്ച് അവരവരുടെ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചു പോകണം, ഇല്ലെങ്കിൽ തക്കതായ നടപടി എടുക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും വലിയ രീതിയിലുള്ള ചലനങ്ങളൊന്നും പശ്ചിമ ബംഗാളിൽ നിലവിൽ സംഭവിച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ മമതാ ബാനർജി ഒരുപക്ഷെ വിശ്വസിച്ചിട്ടുണ്ടാവാം ഈ ഒരു സർക്കാർ ഇങ്ങനെ ഒരു നടപടി എടുക്കുമ്പോഴത്തേക്കും ഡോക്ടർമാർ തിരിച്ച് അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് പോകുമെന്നും താൻ വിളിക്കുന്ന യോഗത്തിലൊക്കെ വരുമായിരിക്കും, ഒരു നിലപാടെടുക്കാമെന്നൊക്കെ.
ഉം. ഉം.
പക്ഷെ അതിൽ മമതാ ബാനർജി പരാജയപ്പെട്ടു. പ്രക്ഷോഭം എങ്ങനെ നിർത്താ എന്തോ സമാധാന രീതിയിൽ നിർത്തണം എന്നുള്ളതിനും പിന്നെ അന്വേഷണം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, ആൾക്കാരെ കസ്റ്റഡിയിലെടുക്കണം, ആ രീതിയിലൊക്കെയുള്ള അന്വേഷണം, തുടരന്വേഷണം എല്ലാത്തിലും സർക്കാർ പരാജയപ്പെടുകയാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള എം പി സർക്കാർ, ജവഹർ സർക്കാരും രാജിവെച്ചതിന് ഒരു ഉദാഹരണമാണ്. അപ്പോൾ പശ്ചിമ ബംഗാളിലെ സർക്കാരിൻ്റെ വീഴ്ചയാണ്, അല്ലെങ്കിൽ മമതാ ബാനർജിൻ്റെ പല്ല് കൊഴിഞ്ഞു എന്നതിനുള്ളൊരു ഉദാഹരണം തന്നെയാണ് ഈ രാജി എന്ന രാജിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.